Hi.
Hi, good morning.
Good morning.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ ഞായറാഴ്ചയായിട്ട് ലൈവ് പോലെ ഫ്രെയിമൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ കാര്യം തന്നെ, എല്ലാവരും ഇത്രയും നാളും കാത്തിരുന്ന, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെയും എല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഞാനും ദൃശ്യവും ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ഞങ്ങൾ പാർട്സ് പാർട്സായിട്ട്, അതായത് ഓരോ ഭാഗങ്ങളായിട്ടാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. ഞാനും ദൃശ്യം എങ്ങനെയാണ് ഞങ്ങളുടെ ലൈഫിലേക്ക് ഞങ്ങൾ രണ്ടുപേരും ഒന്നായത് എന്നുള്ള ആ ഒരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത് കഥയാണ്, പക്ഷെ അത് ഞങ്ങളുടെ ഒരു ജീവിതമാണ് ഞങ്ങളത് നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. അത് പറയാനുള്ളതിൻ്റെ മറ്റുള്ള ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടാണെങ്കിലും കൂടിയിട്ട് ഒരുപാട് പേര് നമ്മൾ വിചാരിക്കാത്തതിലപ്പുറം, നമുക്ക് പ്രതീക്ഷിക്കാത്തതിലപ്പുറം ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ സ്നേഹിക്കാൻ വന്നു തുടങ്ങി. ഒരുപാട് പേര് നമ്മുടെ കുടുംബത്തിലേക്ക് D3 family vlogs എന്ന് ഞാൻ പേരിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ ചാനലിന് എന്ത് പേരിടണം എന്നുള്ളത് അറിയില്ലായിരുന്നു. D3 family vlogs എന്നിട്ടത് D എന്ന് പറയുന്നത് ഈ മൂന്ന് പേരാണ്, ദൃശ്യ, ദിയ, പിന്നെ ഉണ്ണിവാവ. ഇപ്പോൾ ഉണ്ണിവാവയ്ക്കും ഡി എന്ന് തുടങ്ങുന്ന ആ ഒരു ലെറ്ററിൽ തന്നെയാണ് പേര് സ്റ്റാർട്ട് ചെയ്യണത്. പേര് ഇത്രയും നാളും വെളിപ്പെടുത്താത്തതിൻ്റെ കാരണം, പേര് ഉണ്ണിക്ക് ഞങ്ങൾ ചോറ് കൊടുക്കുമ്പോൾ പേരിടാന്നുള്ള ഒരു പരിപാടിയിലാണ്. അന്നാണ് ഞങ്ങൾ പേര് വെളിപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പം അതുവരെ അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അങ്ങനെയാണ് ഞങ്ങൾ D3R എന്ന് പറയുന്നത് രാകേഷ്, എൻ്റെ പേര് രാകേഷ്. അപ്പോൾ D3R, D എന്ന് പറയുന്നത് മൂന്ന് പേരും R എന്ന് പറയുന്നത് എൻ്റെ പേര്. അങ്ങനെ D3R family vlogs എന്നാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു ചാനലിൻ്റെ അവസ്ഥയിൽ D3R എന്ന് കട്ട് ചെയ്തിട്ട് D3R all family vlogs എന്നിട്ടാലോ എന്ന് ആലോചിക്കുക. കാരണം അത്രമാത്രം കുടുംബങ്ങൾ നമ്മുടെ മെമ്പേഴ്സായി എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും ചേരുന്ന ഒരു കുടുംബമാണ് ഇപ്പോൾ നമ്മുടെ. അല്ല ഞങ്ങൾ മൂന്ന് പേര് അല്ലെങ്കിൽ ഞങ്ങൾ നാല് പേര് മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് നമ്മുടെ ഒരു ഇതെന്നുള്ളത്. അത്രയും സ്നേഹം നിങ്ങൾ തന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇതിൽ പരിഭവങ്ങളും പരാതികളൊക്കെ ഞങ്ങളുടെ ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് ഞങ്ങളോടുണ്ടായിരിക്കാം, ഞങ്ങൾക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ആ ഒരു പരിഭവത്തിൽ ഞങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പം ഇന്നലെയൊക്കെ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തു. എന്തായാലും ഈ കാണുന്ന ഇതാണ് നമ്മുടെ എൻ്റെ കുടുംബം. എൻ്റെ കുടുംബം എന്ന് പറയാനുള്ളത് ഞാനാണ് ഇവിടുത്തെ ഗൃഹനാഥനായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എൻ്റെ കുടുംബമാണ്, എൻ്റെ ഭാര്യ, എൻ്റെ മോള്, എൻ്റെ കുഞ്ഞുമോള്. അപ്പം ഞങ്ങൾ അടങ്ങുന്ന ഈ ചെറിയൊരു കൊച്ചു കുടുംബത്തിലെ ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഇതിൽ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് മാറ്റർ സംസാരിക്കാൻ പോവാ. ദിയ ഒരു പക്ഷേ ഇത് കേട്ടറിഞ്ഞു വന്നിട്ടുണ്ട്. ദിയയ്ക്ക് അത് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു പ്രായം ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇവൾക്കിപ്പോൾ 7 വയസ്സ് അടുക്കുന്നുള്ളൂ, 6 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വലുതായി വലുതായി വരും തോറും അവൾക്ക് മനസ്സിലാവും ഞങ്ങൾ പറയാതെ തന്നെ, അല്ലെങ്കിൽ ചില ഡൗട്ടുകൾ അവൾ ചോദിക്കും അച്ഛനും അമ്മയും എങ്ങനെയാണെന്നുള്ളത്. മക്കൾ വളർന്നു വരുന്നതാണ്. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ കൂടുതൽ മൊബൈലുകളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ കാലഘട്ടമല്ല, അതായത് ഞാൻ പറയുന്ന ഈ 36 വയസ്സുകാരൻ്റെ കാലഘട്ടമല്ല ഇപ്പോഴത്തെ കുഞ്ഞു മക്കളുടെ കാലഘട്ടം. കാരണം എനിക്കറിയാത്ത അന്നത്തെ കാര്യങ്ങൾ വരെ ഇവർക്ക് പറയാൻ കഴിയുന്നുള്ളതാണ്. കാരണം ഈ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ മൊബൈലിൻ്റെ ഒക്കെ ഉപയോഗം തന്നെ ഏറ്റവും കൂടുതൽ ഇവരെ വിവരം വെക്കാനുള്ള എല്ലാ സംഗതികളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ദൃശ്യ വളർന്ന കാലഘട്ടമല്ല ഞാൻ വളർന്ന കാലഘട്ടം, എൻ്റെ കാലഘട്ടമല്ല ദിയ വളരുന്നത്. അപ്പം വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം ഈ വീഡിയോ കാണുന്നവർ പലരും പല പ്രായക്കാരായിരിക്കാം. അതുകൊണ്ട് അവരോടൊക്കെ കൂട്ടി മുൻകൂട്ടി ഒരു പെർമിഷൻ മേടിച്ചുകൊണ്ട് തെറ്റുകളാണ് ഞങ്ങൾ പറയുന്നതെങ്കിൽ ക്ഷമിക്കുക. ഞങ്ങൾ ഞങ്ങളുടെ ലൈഫാണ് പറയാൻ പോകുന്നത്. അതിൽ കുഞ്ഞുമക്കൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. അവരോടും കൂടിയിട്ട് എല്ലാവരോടും കൂടി പറയുകയാണ്. ആദ്യം തന്നെ ഒരു ക്ഷമ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ ആരംഭിക്കുകയാണ്. ഏകദേശം ഒരു അത്യാവശ്യം നല്ലൊരു ഇൻട്രോ ഞാൻ ഇപ്പോൾ കൊടുത്തു എന്ന് വിചാരിക്കുന്നു നമ്മുടെ കാര്യങ്ങൾ അല്ലേ. അപ്പോൾ ഇച്ചിരി സംസാരിക്കുന്ന കൂട്ടത്തിലാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിച്ചത് കേട്ടോ. അപ്പോൾ ഇനി ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ദൃശ്യ ഒരു രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഒരു ഞായറാഴ്ചത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയും.
ഞാൻ എന്നിട്ട് പറയാ.
ഇന്നിപ്പോൾ യൂണിഫോമിൻ്റെ കാര്യം പറഞ്ഞു ഉണ്ണിയുടെ, അപ്പോൾ പിന്നെ അതറിയാം.
ആ, ഇന്ന് ദിയക്ക് സന്തോഷമുള്ള ദിവസമാണ്. ദിയക്ക് ക്ഷമയില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദിയയുടെ യൂണിഫോം തയ്ച്ചു എന്ന് പറഞ്ഞിട്ട് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പോവാനായിട്ട് നിർത്തിക്കാണ്. വീഡിയോ ചെയ്യാനൊന്നും ആൾക്ക് താല്പര്യമില്ല. ഏയ്, ഇത്ര നേരം പിടിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ആള് നിക്കണത്. അപ്പൊ ആൾക്ക് അത് മേടിക്കാനുള്ള ഒരു ത്രില്ലിലാണ് നിക്കണത്. എന്നിട്ട് അത് ഇട്ടിട്ട് വേണം.
ഇനി കൃത്യമായ കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ, അതായത് നമ്മുടെ അവസ്ഥയാണ് നമ്മൾ പറയണത്. ഇതിനെ മറ്റുള്ള രീതിയിൽ എടുക്കണവർ എടുക്കാം. ഞങ്ങൾ കൃത്യമായി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്നേക്ക് 45 ദിവസം,
5 49 ദിവസം.
45 ദിവസം കഴിഞ്ഞു. അതായത് 45 ദിവസം കഴിഞ്ഞു. ഇന്നിപ്പോൾ 49-ാമത്തെ ദിവസം. 45 ദിവസം കഴിഞ്ഞ ഈ ദൃശ്യയുടെ കൂടെ, അതായത് ഉണ്ണീനെ പ്രസവിച്ചിട്ട് 45 ദിവസം കഴിഞ്ഞു. ഈ ദൃശ്യയുടെ കൂടെ ദൃശ്യ ഒരു 8 മാസം തൊട്ടിട്ട് ഗർഭിണിയായപ്പോൾ ഒരു 8 മാസം മുതൽ ഇന്ന് വരയ്ക്കും ദൃശ്യയുടെ കൂടെ ഞാനുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും നടക്കുമ്പോൾ ഒരു എൻ്റെ വരുമാനത്തിലൂടെ ജീവിക്കുന്ന ഒരു കുടുംബമാണത്. അപ്പോൾ എനിക്ക് പുറമേൽ നിന്നുള്ള ഒരു വരുമാനം നിന്നിട്ട് ഇന്നേക്ക് 60 ദിവസത്തിന് മുകളിലേക്ക് കടന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഞാൻ, അതായത് ഉത്സവ കച്ചവടത്തിന് പോകുന്ന ഒരാളാണ്. കച്ചവടങ്ങളില്ലാതായിട്ട് കുറേ നാളായി. എന്തെങ്കിലും ഒരു കച്ചവടം റോട്ടിൽ ചെയ്തിട്ടായാലും കപ്പലണ്ടി ആണെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടിയാണെങ്കിലും ചെയ്തിട്ടും കുറേ നാളുകളായി. ഇപ്പം മൊത്തത്തിൽ ഒരു ചെറിയൊരു മാർക്കറ്റിംഗ് പരിപാടി ഉണ്ട്, ഒരു ബിസിനസ് ഉണ്ട്. അതും ഇപ്പോൾ മൊത്തത്തിൽ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ശോകമായിട്ട് നിൽക്കുന്ന ഒരു സമയം. വരുമാനം ഇങ്ങോട്ട് കിട്ടുന്നില്ല, എല്ലാം അങ്ങോട്ട് ചിലവാണ്. ഒരു ദിവസം ഒരു കടയിൽ പോയാൽ തന്നെ നമുക്ക് എത്ര റുപ്യ ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ കടം മേടിക്കാതെ ഈ നേരം വരെ ഓരോരോ കാര്യങ്ങളും ഞങ്ങളുടെ സേവിങ്ങിൽ നിന്നും ഞങ്ങളുടെ ഗോൾഡ് പണയം വെച്ചിട്ടാണെങ്കിലും അങ്ങനെ ഇങ്ങനെയൊക്കെ തള്ളി നീക്കി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ഒരു സത്യം എന്ന് പറയണത് പൈസ ഇല്ലാത്തൊരു സമയമാണ് ഇപ്പോൾ കയ്യിൽ. നമുക്ക് കൂടുതൽ സ്വപ്നങ്ങൾ നിറവേറ്റാനോ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ നിറവേറ്റാനോ ഒന്നും കഴിയാത്തൊരു സമയം. ഇപ്പോൾ ദിയക്കുട്ടിക്ക് യൂണിഫോം ഞങ്ങൾ ലേറ്റായിട്ടാണ് തയ്ക്കാൻ കൊടുത്തത്. തയ്ക്കാൻ കൊടുത്തതിൻ്റെ കാരണം പൈസ ഇല്ലാഞ്ഞിട്ടല്ല, തയ്ക്കാൻ കൊടുക്കാൻ നമുക്കിപ്പോൾ പൈസ വേണ്ട, അവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ യൂണിഫോം ഞങ്ങൾ തയ്ക്കാൻ കൊടുത്തു.
മേടിക്കാൻ ഞങ്ങളുടെ കയ്യിൽ എത്ര രൂപയാവും എന്നുള്ളത് ഒരു പക്ഷേ ചിലപ്പോൾ ആ തയ്ക്കണ ചേച്ചി ഈ വീഡിയോ കാണാൻ ചാൻസ് ഉണ്ടായിരിക്കും. ആ ചേച്ചിയും കൂടി ആ ചേച്ചി അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നല്ല. ഞാൻ മൊത്തത്തിൽ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, യൂണിഫോം തയ്ച്ച് മേടിക്കാൻ ചുരുക്കം എങ്ങനെ പോയാലും ഒരു 1000 രൂപ ഞങ്ങൾ സങ്കല്പിച്ചിട്ടുണ്ട്. 1000 രൂപ വരുന്നുള്ളൂ. ആ 1000 രൂപ നമുക്ക് കൊടുക്കാൻ ഇപ്പോഴത്തെ അവസ്ഥയിലില്ല. അപ്പോൾ എപ്പോഴാണ് യൂണിഫോം കിട്ടുക? എത്രയും പെട്ടെന്ന് കിട്ടും വേണം. കാരണം ദിയയുടെ ക്ലാസ്സിൽ എല്ലാവരും യൂണിഫോം ഇട്ടു, ദിയ മാത്രമാണ് ഇപ്പോൾ ഇടാതിരിക്കുന്നത്. ഒരു കുട്ടിയും കൂടി, അപ്പോൾ അതിൻ്റെ പേരെന്താ പറഞ്ഞു? വേണ്ട, ആ കുട്ടി മാത്രമേ ഇടാത്തുണ്ടായിരുന്നുള്ളൂ.
ആതിരേ.
അതും ഇതേപോലെ എന്തെങ്കിലും സാഹചര്യങ്ങൾ അവരുടെ കാര്യം നമുക്കറിയില്ല. അപ്പോൾ ദിയക്ക് യൂണിഫോം ഇല്ലാത്തത് ഞാൻ ക്ലാസ്സിൽ പോയിട്ടും കൂടി അന്വേഷിച്ച് നോക്കി. ഞാൻ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ബെല്ലടിച്ചിട്ട് ക്ലാസ്സിൽ പോയിരുന്നപ്പോഴും യൂണിഫോം
സ്കൂളിൽ പോയപ്പോ ഇനി രണ്ടുപേരും കൂടി ഉണ്ടെങ്കിൽ യൂണിഫോം ഇടാം.
ആയിക്കോട്ടെ. അപ്പം ഞാൻ ആ ഒരു കാര്യം ഞാൻ പറയണത് ദിയക്ക് യൂണിഫോം ഇല്ലയെന്ന് ഞാൻ ശ്രദ്ധിച്ച് നോക്കി. എത്രയും പെട്ടെന്ന് ദിയക്ക് യൂണിഫോം കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ ഒരു വാശി. അങ്ങനെ യൂണിഫോം ഇപ്പോൾ തയ്ക്കാൻ കൊടുത്തു. ഞങ്ങളിന്ന് യൂണിഫോം കിട്ടും എന്നുള്ളത് ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞായറാഴ്ച തരാട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഞായറാഴ്ച കാലത്ത് എനിക്കിട്ട് ഞാൻ ദൃശ്യം എടുത്തു പറഞ്ഞു, ദൃശ്യ പൈസ ഇല്ല ദൃശ്യ, എങ്ങനെ നമ്മൾ യൂണിഫോം മേടിക്കുക? അപ്പോൾ തൊത്തിൻ്റെ മുഖം പോയി, തൊത്തിന് വിഷമായി. അച്ഛൻ ഇന്ന് കിട്ടുമോ ചോദിച്ചു എൻ്റെ അടുത്ത്. അച്ഛൻ മേടിച്ചാ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റോഡ് വരെ പോയിട്ട് കടം മേടിക്കുന്നൊരു സ്വഭാവം എനിക്കില്ല. സ്വഭാവം ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ അങ്ങനത്തെ ഒരു അവസ്ഥ വേണ്ടി വന്നിട്ടില്ല. എന്തെങ്കിലും ഒരു വകുപ്പിലൂടെ ഞാൻ പണിത് കാശുണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യും എന്ത് ചെയ്യും എന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്കൊരു ചെറിയൊരു വർക്ക് ബെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. അത് അവരുടെ സാഹചര്യം ഇപ്പോൾ യോജിച്ചതല്ല. പക്ഷെ അവരോട് ഞാൻ ചോദിച്ചു, ആ വർക്ക് ഞാൻ കംപ്ലീറ്റ് എന്നെങ്കിലും, അതായത് ആ വർക്ക് എടുത്തിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എന്തായാലും എനിക്ക് പൈസ തരുള്ളൂ, എനിക്ക് ആ ഒരു പൈസ അഡ്വാൻസ് പോലെ ആയിട്ട് മുന്നേ കൂട്ടി തരാൻ കഴിയുമോ എന്ന് ഞാൻ ചോദിച്ചു. 10 മിനിറ്റിൻ്റെ ഉള്ളിൽ എനിക്ക് റീപ്ലൈ വന്നത് എൻ്റെ ഗൂഗിളിലേക്ക് പൈസയായിട്ടാണ്. ചുരുക്കം തുകയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് അത് വലിയ തുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പൈസ വന്നത് ഞാൻ ദൃശ്യമെടുത്ത് പറഞ്ഞു, ദൃശ്യം ഞാൻ പൈസ ചോദിച്ചു. അപ്പോൾ ആരോട് ചോദിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിങ്ങനെ ഒരു വർക്കിൻ്റെ കാര്യമാണ്, തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിപ്പോൾ ആ ഒരു സന്തോഷം, അവർ ആ അക്കൗണ്ടിലേക്ക് ഇട്ട ആ ഒരു പൈസയുടെ സന്തോഷം എന്നെക്കാളും ദൃശ്യത്തെക്കാളും ഉപരി ദിയയുടെ മുഖത്തത് കണ്ടു എന്നുള്ളതാണ്. കാരണം അച്ഛാ യൂണിഫോം ആ ചേച്ചി പറഞ്ഞു തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് ഫോണിൽ പറഞ്ഞിട്ടുണ്ട് വാട്സാപ്പിൽ എന്ന് പറഞ്ഞപ്പോൾ മൊബൈലിൽ വരെ റീചാർജ് ചെയ്യാൻ പറ്റാത്തൊരു ടൈമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ ഇല്ല. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് തന്നെ ഇപ്പം അപ്പുറത്തെ വീട്ടിൽ വൈഫൈ ഉണ്ട്. നമ്മുടെ സതീച്ചിയുടെ വീട്, നമ്മളന്നവിടെ വന്നപ്പോൾ സതീച്ചിയുടെ വീട്ടിൽ വൈഫൈ ഉണ്ട്. സതീച്ചിയുടെ അടുത്ത് പോയിട്ട് ഞങ്ങൾ പറയും, സതീച്ചി ആ വൈഫൈ ഒന്ന് ഓൺ ചെയ്തേ, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനാണ്. അപ്പോൾ ഇപ്പോഴത്തെ ടൈം ചുരുക്കം 300 രൂപ മേലെ വേണം ഒരു റീചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ ആ വീട്ടിലത്തെ ചിലവ് തന്നെ നമുക്ക് ഓരോന്നുള്ളത് കൊണ്ട് ഇപ്പോഴത്തെ ടൈം അങ്ങനെയാണ്. മൊത്തത്തിൽ എല്ലാവർക്കും ഇപ്പോൾ ഒരു ശോകം സമയമാണ്. അത് ഏത് വലിയൊരു ബിസിനസ് ചെയ്യുന്ന ആൾക്കും ശോകം സമയമാണ്. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വരുമാനം കൂടി ഇല്ലാതിരിക്കുന്നവരെ, എന്നെ പോലെയുള്ളവരെ സംബന്ധിച്ച് സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് കാശ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള, ഞാൻ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് പറയും പട്ടിണി ഇല്ലാതെ ഈ വീട്ടിൽ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോകുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ പ്രസവമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മഴക്കാലത്ത് ഇവിടെ വന്നിരിക്കുമ്പോഴും ഒരു 10-60,000 രൂപയോളം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ചിലവായിട്ടാണ് ഇരിക്കുന്നത്. കൃത്യമായ കണക്കുകൾ ഞാൻ നോക്കിയപ്പോൾ ഇത്ര രൂപ ചിലവായത് ഞാൻ സേവ് ചെയ്ത് വെച്ച കാശാണ്, അല്ലാതെ അത് വേറൊരു ആളിൽ നിന്നെടുത്ത കാശോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരിമറി ചെയ്തതല്ല. നമ്മളത് സേവ്, അത്രയും കാശ് ഞാൻ സേവ് ചെയ്ത് ഒരു 2 മാസം മുന്നേ വെക്കണം എന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഞാൻ തയ്യാറെടുത്ത് ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങളത് സേവ് ചെയ്ത് വെക്കണമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് വരെയും നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും നമ്മുടെ ഫാമിലികളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഫാമിലികളിൽ നിന്നും ഫ്രണ്ട്സുകളിൽ നിന്നും ഞങ്ങൾ പൈസ ആവശ്യപ്പെടുകയോ ഇല്ല എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെ. അപ്പോൾ അത് വീണ്ടും എടുത്ത് പറയുന്നില്ല. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഉണ്ണിയുടെ യൂണിഫോമിനെ കുറിച്ച്, യൂണിഫോം മേടിക്കാൻ പോവുകയാണ് കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് ഞങ്ങൾ യൂണിഫോം മേടിക്കുമ്പോൾ അതിനെ കുറിച്ചിട്ടൊന്ന് പറയാനും മാത്രമല്ല ഞങ്ങളുടെ ഫാമിലി കാര്യം ചുരുക്കം ആയിട്ട് പറയുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്നൊരു ലേശം വലുതാണെങ്കിലും കൂടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫാമിലി കാര്യം ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ദൃശ്യയ്ക്ക് ഇപ്പോൾ ഇതിൽ ഇനി എന്താ പറയാൻ കഴിയാമെന്നറിയില്ല. കാരണം കൂടുതലും ഇതിനെക്കുറിച്ച് ഞാനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചേട്ടൻ പറയുന്നതൊക്കെ ശരി തന്നെ.
അപ്പോൾ പക്ഷെ നീ സംസാരിക്കുന്നതും നമ്മൾ ആൾക്കാർ കേൾക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ
അത് പറയാം, ചേട്ടൻ പറയും, തുടക്കം വെക്കും, നമുക്ക് പറയാം.
അതെ, അപ്പോൾ സ്റ്റാർട്ടിങ്ങിലേക്ക് വരാം. ദൃശ്യ എന്ന് പറയുന്ന ഇരിക്കുന്ന എൻ്റെ ഭാര്യ ദൃശ്യനെ ഇതേപോലെ, അതായത് എൻ്റെ രണ്ടാമത്തെ മോളുണ്ടല്ലോ, ഇതേപോലെ ജനിച്ച് ഒരു 28 മുതൽ, ജനിച്ചപ്പോൾ അവൾ ഹോസ്പിറ്റലിലായിരുന്നല്ലോ, 28 മുതൽ കാണാൻ തുടങ്ങിയതാണ് ഞാൻ ദൃശ്യനെ. 28 മുതൽ കാണാൻ തുടങ്ങി. ദിയേക്കാളും പ്രായം കുറവ്, അതായത് ഒരു 2.5 വയസ്സ് വരെ ദൃശ്യേനെ ഞാൻ എടുത്ത് നടന്നിട്ടുണ്ട്. ദൃശ്യക്ക് ഞാൻ ദോശ കൊടുത്തിട്ടുണ്ട്. അതായത് എൻ്റെ വീട്ടിൽ ദോശയാണ് പാപ്പു എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ പാപ്പു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദൃശ്യേനെ എടുത്തിട്ട് നടക്കും. എടുത്തിട്ട് നടന്നിട്ട് എൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടു കൊടുക്കും. അമ്മ, അമ്മൂന്നാണ് ദൃശ്യേനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്, അമ്മുക്കുട്ടി. അപ്പം അമ്മുവിനെ എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മ പറയും, അമ്മുവാ എന്താ വേണ്ട പാപ്പു തരട്ടെ എന്ന് പറയുമ്പോൾ അന്ന് ദൃശ്യ സംസാരിക്കില്ല, നല്ല തടിച്ചിട്ടൊരു ഉറുണ്ടൂസാണ്, ദൃശ്യ സംസാരിക്കില്ല.
ശരിക്ക് ദിയയുടെ ഒക്കെ ഒരു രൂപം തന്നെയാണ് ദൃശ്യക്കിട്ട. ദിയയുടെ ഒരു ഉരുണ്ട, പക്ഷെ ഇവളെക്കാളും തടിയുണ്ട്, ഇങ്ങനെ ഉരുണ്ടക്കട്ടായിരുന്നു. അങ്ങനെ എടുത്തിട്ട് എൻ്റെ അമ്മേനെ കുറിച്ച് പറയുമ്പോൾ ചിരി വരുന്നു.
ഈ കൈ പോലെ.
അങ്ങനെ ദൃശ്യനെ എടുത്തിട്ട് പോകും. അപ്പൊ ദൃശ്യക്ക് കൗളൊക്കെ തുറയുള്ള കാരണം ദൃശ്യ ഇങ്ങനെ നിൽക്കുള്ളൂ, ചിരിക്കില്ല, എന്ത് പറഞ്ഞാലും ചിരിക്കില്ല, ഒരു ഗൗരവം മോന്തയാ.
കേറിയുണ്ട്.
അങ്ങനെ ഇവളിനെ ഞാൻ ഇനി ഇതിന്റെ കൃത്യമായി പറയുകയാണെങ്കിൽ അപ്പോൾ ഏകദേശം ദൃശ്യ 28, ദൃശ്യ ജനിച്ച് 28 മുതലാണ് ദൃശ്യനെ കാണാൻ തുടങ്ങിയത് ഞാൻ എന്നുള്ളതാണ്. പിന്നെ എൻ്റെ അച്ഛൻ്റെ വീട് എളനാട് ചേലക്കര, എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് വീടാണ് ദൃശ്യയുടെ തറവാട്. ദൃശ്യയുടെ തറവാട് പറഞ്ഞാൽ ദൃശ്യയുടെ അച്ഛൻ്റെ വീട്. അപ്പോൾ അവിടെ അച്ഛൻ, ദൃശ്യയുടെ അച്ഛൻ, ദൃശ്യയുടെ അച്ഛൻ്റെ അച്ഛൻ, വല്യച്ഛൻ, അവരൊക്കെ അവരവിടെ ഉണ്ട്. അവർ സെപ്പറേറ്റ്, അവർ തറവാട്ട് വളപ്പിൽ തന്നെ വേറെ വീടാണ്. ഈ തറവാട് ദൃശ്യയുടെ അമ്മയും ദൃശ്യയുടെ അച്ഛനും കൂടിയിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ ദൃശ്യയുടെ അച്ഛന് കോയമ്പത്തൂരാണ് കേട്ടോ ജോലി. അവരവിടെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ദൃശ്യയുടെ അച്ഛൻ കോയമ്പത്തൂരാണ്. ദൃശ്യയുടെ അച്ഛൻ വല്ലപ്പോഴാണ് ഈ എളനാട് വീട്ടിലേക്ക് വരുള്ളൂ. വരുമ്പോൾ ദൃശ്യയുടെ വീട്ടിൽ ദൃശ്യയുടെ അമ്മയും ദൃശ്യം മാത്രമേ ഉള്ളൂ. ദൃശ്യയുടെ അമ്മയ്ക്ക് ടൈലറിംഗ് ആണ്, തയ്ക്കണ പരിപാടിയാണ്, തുണികളൊക്കെ വീട്ടിലിരുന്ന് തയ്ക്കണത്. ദൃശ്യയുടെ അമ്മയും എൻ്റെ അമ്മയും ഭയങ്കര സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അവർ തൃശ്ശൂരുകാരാണ്, അതായത് വടക്കാഞ്ചേരി ഭാഗത്താണ് ഇവരുടെ വീട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗഹൃദമുണ്ട് എൻ്റെ അമ്മയും ദൃശ്യയുടെ അമ്മയും തമ്മിലുള്ള ആ ഒരു സ്നേഹം അങ്ങനെയുണ്ട്, ഒരു കൂട്ടുകാരികളാന്നുള്ളത്. പിന്നെ അവർ ഒരുമിച്ച് തയ്ക്കാൻ പോക്കും, പഠിക്കണ കാര്യങ്ങൾ അങ്ങനെയല്ല. ദൃശ്യ ജനിച്ച ഒരു ഏകദേശം ഒരു 2.5 വയസ്സ് വരെയാണ് ഈ എളനാട് ഭാഗത്ത്, അതായത് അവരുടെ ഞങ്ങളുടെ എളനാട് ഭാഗത്ത് നിന്നിട്ടുള്ളൂ. 2.5 വയസ്സാകുമ്പോൾ ദൃശ്യനെ ദൃശ്യയുടെ അമ്മ കോയമ്പത്തൂർക്ക് കൊണ്ടുപോകണം. കോയമ്പത്തൂർ പോകുമ്പോൾ എളനാടുള്ള ഇവർക്ക് കിട്ടിയിട്ടുള്ള വീട് ഇവർ വിറ്റു. ദൃശ്യയുടെ അച്ഛന് കോയമ്പത്തൂർ ജോലിയുണ്ട്. ദൃശ്യയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ദൃശ്യയുടെ അമ്മയും ദൃശ്യേനെയും കൂട്ടിയിട്ട് പോവുകയാണ്. അമ്മുക്കുട്ടീനെ എളനാട്ടിൽ നിന്ന് കൊണ്ടുപോയി. അപ്പോൾ ഒരു 2.5 വയസ്സ് വരെ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു, എൻ്റെ അമ്മയുടെ അടുത്തും എൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു കുട്ടീനെ അങ്ങനെ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് പിന്നെ ഞാൻ എളനാട്ടിൽ നിന്ന് വിട്ടു വന്നിട്ട് എളനാട് നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ അച്ഛനും അമ്മയും അവിടെ നിൽക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നിട്ട് എൻ്റെ അമ്മയുടെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ വീട് ഈ അത്താണിയിലാണ്. ഏകദേശം ഇപ്പോഴൊരു 2.5 വയസ്സുണ്ടാകുമ്പോൾ ദൃശ്യ കോയമ്പത്തൂർക്ക് പോയൊരു സമയത്ത് തന്നെ ഞാൻ ഈ പറയുന്ന നാട്ടിലേക്ക് വന്നു. മിണാലൂർ അത്താണിയിൽ എൻ്റെ മാമന്, അതായത് തറവാട്ടിലെ എൻ്റെ മാമന് കല്യാണം കഴിഞ്ഞിട്ട് മക്കളുണ്ടായിരുന്നില്ല. അപ്പോൾ മാമൻ്റെ ഒരു മകനായിട്ട് തന്നെ എന്നെ ഇവിടെ നോക്കി വളർത്തി. ഞാൻ ഇവിടെ നിന്നുണ്ടായിരുന്നത് അമ്മയുടെ അച്ഛനും അമ്മയുടെ അമ്മയും കൂടെ, അതായത് അമ്മാമ്മയും അച്ചാച്ചനും കൂടെയാണ് ഞാൻ തറവാട്ടിൽ വളർന്നത്. അങ്ങനെ ചെറുപ്പത്തിൽ 2.5 വയസ്സ് വരെ, ദിയമോളെക്കാളും ചെറുപ്പമുള്ള 2.5 വയസ്സ് വരെ ഞാൻ ദൃശ്യേനെ എടുത്ത് നടന്നിട്ടുണ്ട്, പാപ്പ് കൊടുത്തിട്ടുണ്ട്. 2.5 വയസ്സിൽ ദൃശ്യ കോയമ്പത്തൂർ പോയി, ഞാൻ നാട്ടിലേക്ക് വന്നു. പിന്നെ കാണുന്നത് ദൃശ്യക്ക് 16 വയസ്സ്, കൃത്യമായ വയസ്സ് ദൃശ്യക്ക് തന്നെ അറിയുള്ളൂ കേട്ടോ. എത്ര വയസ്സായിരുന്നു?
16 വയസ്സ്.
16 വയസ്സ്.
+1 പഠിക്കുന്നു.
ആ, +1 പഠിക്കുമ്പോഴാണ് ദൃശ്യനെ പിന്നെ ഞാൻ കാണുന്നത്. അതിന് കാരണം ദൃശ്യയുടെ വല്യച്ഛൻ്റെ, അതായത് ദൃശ്യയുടെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ ഉറപ്പിക്കലിനാണ് എളനാട് വെച്ചിട്ട്. ഞാനന്ന് മീണാലൂരിൽ നിന്ന് ഞാൻ അങ്ങോട്ട് പോണു. മീണാലൂർ തൃശ്ശൂർ ഒരു TV ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. TCBയുടെ ഒക്കെ ഒരു ചാനലാണ് അത്. തനിമ എന്ന് പറഞ്ഞാൽ പേരാമംഗലത്ത് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ചാനലിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാനങ്ങനെ എളനാട്ടേക്ക് പോണത്. എളനാട് പോയിട്ട് എൻഗേജ്മെൻറ്റ്, അതായത് എൻ്റെ കൂട്ടുകാരനാണ് ആള്, ഇവളുടെ ആങ്ങള, അതായത് അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ. എൻഗേജ്മെൻറ്റിനാണ് ഇവളുടെ അമ്മേനെ ഞാൻ കാണുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, രാകേഷേ പൊടിമീശയൊക്കെ മാറി ഇപ്പോൾ വലിയ ചെക്കനായല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അന്ന് എനിക്ക് ഒരു ഏകദേശം 16 വയസ്സൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവരിവിടുന്ന് 2.5 വയസ്സുള്ളപ്പോൾ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു കേട്ടോ, അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ എന്നെ കാണുമ്പോൾ എനിക്ക് ചെറിയൊരു മീശയൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു മീശയിൽ എന്നെ കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു, അതായത് ഇവളുടെ അമ്മ പറഞ്ഞു, രാകേഷ് മീശയൊക്കെ വന്നില്ല, വലിയ ചെക്കനായില്ലോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ ചേച്ചി ഞാൻ ഇപ്പോൾ ജോലി ചെയ്യണു, ഒരു ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു അവതാരകനൊക്കെ ആയിട്ട് അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട് പറഞ്ഞു. അതല്ലേ, സുഖമല്ലേ? ആ സുഖമായിരിക്കുന്നു. നീ എൻ്റെ മക്കളെ കണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, മക്കളോ? മക്കളെന്ന് പറയുമ്പോൾ രണ്ടാമത്തെ കുട്ടി, ഇവളുടെ അമ്മയ്ക്ക് രണ്ടാമത്തെ കുട്ടി, അതായത് ഇവൾക്കൊരു ആങ്ങളച്ചക്കൻ ജനിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് കണ്ട ഓർമ്മ എനിക്കില്ല. അങ്ങനെ മക്കളെന്നെ ചേച്ചി വിളിക്കണത് പെട്ടെന്ന് തന്നെ ഒരു പെൺകുട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. ഒരു പെൺകുട്ടി പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നു. നല്ല ഹൈറ്റില്, മുഖത്തിനൊരു മാറ്റമില്ല. അതായത് അന്ന് കണ്ട 2.5 വയസ്സിൽ ഞാൻ അടുത്ത് നടന്നിട്ടുണ്ടായിരുന്ന ആ അമ്മുക്കുട്ടിയുടെ അതേ മുഖം തന്നെ. പക്ഷെ കയ്യും കാലൊക്കെ വലുതായി, ആള് നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്. ഞാനും വൈഫും ഒരൊറ്റ ഹൈറ്റ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഇപ്പോഴും ഒരേ ഹൈറ്റ്, 5'4", രണ്ടാളും 5'4". അപ്പൊ ഇവള് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, അമ്മുവോ ഇത് അമ്മുവാണോ ചോദിച്ചു. അപ്പൊ ചേച്ചി പറഞ്ഞു, ആ, അതായത് ഇവളുടെ അമ്മ പറഞ്ഞു, അതെടാ അമ്മു. ഞാൻ അമ്മുവോ, എൻ്റെ പൊന്നോ, ഞാൻ ഞെട്ടി. പക്ഷെ ഇവൾക്ക് എന്നെ അറിയില്ല, കാരണം 2.5 വയസ്സിൽ എന്തോ ഓർമ്മയുണ്ടാവുക. അവള് അമ്മ പരിചയപ്പെടുത്തുമ്പോൾ, ഇവളുടെ അമ്മ പരിചയപ്പെടുത്തുമ്പോൾ ഇവളെന്നെ അങ്ങനെ ഞെട്ടി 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 നോക്കി നിന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, നിന്നെ ഞാൻ എന്താ പറയുന്നത്, എന്നെ ഞാൻ എടുത്ത് നടന്നിട്ട് നിനക്ക് വല്ലതും അറിയുന്നൊക്കെ ചോദിച്ചു. എനിക്ക് അറിയില്ല പറഞ്ഞു. ഇവളങ്ങനെ ചളിച്ചു നിന്നു. അപ്പോൾ ഇവളുടെ ആങ്ങളച്ചക്കൻ വന്നു. ആങ്ങളച്ചക്കനും നിനക്ക് തമ്മിൽ എത്ര വയസ്സ് വ്യത്യാസമുണ്ട്?
2 വയസ്സ്.
2 വയസ്സ് വ്യത്യാസമുണ്ട്. ഈ 2 വയസ്സ് വ്യത്യാസത്തിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഷെയ്ഖൻ്റെ ഒക്കെ തന്ന് സംസാരിച്ചു. അപ്പോൾ ആൺകുട്ടി ആയതുകൊണ്ട് ഞാൻ അവനങ്ങനെ ചേർത്തി പിടിച്ച ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു, എന്താ പേര് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അപ്പു എന്ന് പറഞ്ഞു, വിഷ്ണു എന്ന് വിളിക്കും, അപ്പു അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ അത് ശരി, ശരി, വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവള് അങ്ങനെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ എന്നാൽ ഞാൻ പോട്ടെ എത്തിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി ആ അധികമൊക്കെ പറഞ്ഞു. അപ്പോൾ പാദസരം ഇട്ടിട്ടുണ്ട്. ഇവർ കോയമ്പത്തൂരായിരുന്നതുകൊണ്ട് ഇവർക്ക് ഈ കിലി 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 സൗണ്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പെട്ടെന്ന് അവൾ അങ്ങോട്ട് പോയപ്പോൾ തന്നെ പാദസരമൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ അങ്ങനെ അധികം. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഇവള് ബിരിയാണി കഴിക്കുമ്പോൾ ഞാൻ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ ഇവള് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചിരി വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ വിഷ്ണു ഇവളുടെ ആങ്ങളച്ചക്കൻ എൻ്റെ കൂടെ തന്നെ ഈ പരിപാടി കഴിഞ്ഞ് ഇവർ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോണത് വരെ എൻ്റെ കൂടെ തന്നെയായിരുന്നു ഇവളുടെ ആങ്ങളച്ചക്കൻ എന്നുള്ളതാണ്. എന്തോ എന്നെ അവന് ഭയങ്കര ഇഷ്ടമായി. അന്ന് ചെറുതാണ്, എൻ്റെ ഷോൾഡർ, എൻ്റെ തോൾ പൊക്കമുള്ളൂ. അങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ ഇവർ പിരിഞ്ഞു പോയി. പിരിഞ്ഞു പോകുമ്പോൾ ഇവളുടെ അമ്മ പറഞ്ഞു, അതായത് ഞങ്ങളിപ്പോൾ കോയമ്പത്തൂരാണ് താമസിക്കുന്നത്, നീ ഒരു ദിവസം അങ്ങോട്ട് പോവാ. അപ്പം ഞങ്ങൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഞാൻ അങ്ങനെ നാട്ടിലേക്ക്, അതായത് അമ്മ നാട്ടിലേക്ക് ഞാനും പോരുകയാണ്. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടായിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ അച്ഛൻ കോയമ്പത്തൂർ വെച്ച് മരണപ്പെട്ടു. കൃത്യം വർഷം
2013.
2013 ഇവളുടെ അച്ഛൻ മരണപ്പെട്ടു കോയമ്പത്തൂർ വെച്ചിട്ട്. അപ്പോൾ ഇവരവിടെ കോയമ്പത്തൂർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, കോമ്പൗണ്ടിൽ. അതൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഞങ്ങള് ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ടാണ് അച്ഛന് വയ്യ, കുടി ഓവറായിരുന്നു. അപ്പോൾ കുടിച്ച് കുടിച്ച് ആളെ തന്നെ ആള് കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം കണ്ടമാനം കുടിച്ചിട്ട് വരിക, എപ്പോഴും എൻ്റെ തല തൊട്ട് നിറ തൊട്ട് സത്യമൊക്കെ ചെയ്തിട്ട് പോവും, ഞാൻ കുടിക്കില്ലട്ടോ അമ്മോ എന്നൊക്കെ പറഞ്ഞിട്ട് പോവുക. പക്ഷേ കുടിയിൽ പെട്ടു, പിന്നെ വലി, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കാലം കിടന്നു. പിന്നെ ഇവിടെ തന്നെയായിരുന്നു, ചേലക്കരയിലായിരുന്നു ട്രീറ്റ്മെൻറ്റൊക്കെ. അവിടെ വന്ന് എപ്പോഴും ഒരാഴ്ച കൂടുന്തോറും ഇങ്ങനെ വരും, വന്ന് ചികിത്സയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആളുടെ ഇവിടെയൊക്കെ പഴുപ്പ് കയറി, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരാളായിട്ടിരിക്കാനൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
അല്ല, കുടിക്കാൻ പറഞ്ഞ ഒരു വ്യക്തി പെട്ടെന്ന് അങ്ങനെ കുടിക്കുന്നില്ല. നിന്റെ അച്ഛനെ എനിക്ക് ചെറുപ്പം തൊട്ട് അറിയുന്നത് കൊണ്ട് പറയണത്, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, നല്ല ഞങ്ങൾക്കൊക്കെ ബഹുമാനമുള്ള ഒരാളാണ്. പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ അച്ഛൻ്റെ എളനാട് എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ആളിനൊക്കെ ഞങ്ങൾക്ക് അവിടെ ഇഷ്ടമാണ്. ശശിയേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കുക അവളുടെ അച്ഛനെ, ശശിയേട്ടൻ, ശശിമാമ എന്നാണ് ഞങ്ങൾ വിളിക്കുക. ശശിയേട്ടൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് എൻ്റെ അമ്മയാണ് ശശിയേട്ടാന്ന് വിളിക്കുക, ശശിയേട്ടാ എന്ന് വിളിക്കും. അപ്പോൾ ഒരു അടഞ്ഞ ശബ്ദമാണ്, കുറച്ച് ഒരു അടഞ്ഞ ശബ്ദം എനിക്ക് ഇന്നും എൻ്റെ ചെവിയിൽ ഇപ്പോഴും അത് കൃത്യമായിട്ട് അറിയാമെന്നുള്ള. പിന്നെ നല്ല ഭംഗി കാണാൻ ആളെ, നല്ല ഉയരാണ്, നല്ല ഭംഗിയാണ് ആളെ കാണാൻ, ഇരുനിറാണ്. അപ്പോൾ ഞാൻ ആളെ ശശിമാമ ശശിമാമ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ മാമ പറയും. ഉണ്ട കണ്ണാണ്, ഒരു പ്രത്യേക രസമാണ്, ദൃശ്യയുടെ ഒരു കണ്ണുകൾ പോലെയുള്ള ഒരു കണ്ണാണ്, ഒരു വലുപ്പമുള്ള കണ്ണാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും ഇഷ്ടമുള്ളൊരു വ്യക്തി കൂടിയാണ്, എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്. എൻ്റെ ഓർമ്മ വെച്ച കാലത്ത് തൊട്ട് എനിക്ക് 2.5-3 വയസ്സുള്ളപ്പോൾ തൊട്ട് ആളിനൊക്കെ ഒരുപാട് പരിചയമുള്ളതാണ്. ആൾ പിന്നെ കോയമ്പത്തൂർ പോയപ്പോഴാണ് വല്ലപ്പോഴൊക്കെ പാൻറ് ഇട്ടിട്ട് വരും, അങ്ങനെയുള്ളൊരിത്. അപ്പോൾ ഞാൻ പറയുന്നത് അദ്ദേഹം ഞങ്ങളുടെ നാട്ടിൽ അച്ഛൻ്റെ കൂടെയൊക്കെ ചീട്ട് കളിക്കാനും അവർ ചീട്ട് കളിക്കാനും മീൻ പിടിക്കാനും അവരങ്ങനെ കാര്യങ്ങൾക്കൊക്കെ അവരങ്ങനെയാണ് ഒരു ലൈഫ്. അല്ലാതെ വേറൊരാളുടെ മെക്കെട്ട് കയറാനോ അവർ തെറി പറയാനോ അലമ്പിന് പോകാനോ ഞാൻ ഇതുവരെ എൻ്റെ അച്ഛനെയും കണ്ടിട്ടില്ല, അച്ഛൻ്റെ കൂട്ടുകാരന്മാരെയും ഞാൻ കണ്ടിട്ടില്ല. അവർ അവരുടേതായ ചീട്ട് കളി മരത്തിൻ്റെ ചോട്ടിൽ കളിക്കും, ചൂണ്ടയിടാൻ പോവും, സിനിമയ്ക്ക് പോവും, അവർ അങ്ങനെയും കുറച്ച് കള്ളൊക്കെ കുടിക്കും, അങ്ങനെയുള്ളത്. പക്ഷെ അലമ്പുണ്ടാക്കണതോ അടി ഉണ്ടാക്കണതോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു ആൾക്കാരല്ല ഇന്നും എൻ്റെ അച്ഛൻ അങ്ങനത്തെ ഒരാളല്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ദൃശ്യയുടെ അച്ഛനെ ഞാൻ അങ്ങനെ ഓർമ്മ എൻ്റെ ഓർമ്മയില്ല. അപ്പോൾ ആള് കുടിച്ചിട്ട് ഇങ്ങനെ മദ്യപിച്ചിട്ട് കോയമ്പത്തൂർ ഇത്രയും മാത്രം ലിവറൊക്കെ പോയി ഇത്രയും മാത്രം ചോരയൊക്കെ ഛർദ്ദിച്ചു തുടങ്ങി എന്നുള്ളത് ദൃശ്യ അച്ഛനെ കുറിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ആയിരുന്നു സംഭവം. ദൃശ്യയുടെ അച്ഛൻ മരിക്കുമ്പോൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എനിക്ക് അന്ന് കോയമ്പത്തൂർ പോകാൻ പറ്റിയില്ല. പക്ഷെ കുടിക്കണേനൊരു കാരണം ഉണ്ടാവുമായിരിക്കുമല്ലോ. ആള് ബിസിനസ് നഷ്ടപ്പെടാനും ആളുടെ വർക്ക്ഷോപ്പ് നഷ്ടപ്പെടാനും നല്ലൊരു പണിക്കാരനാണ് ആള്.
ഉം. ആ വർക്ക്ഷോപ്പൊക്കെ നഷ്ടപ്പെട്ടു.
ആ
അതിൻ്റെ ഒക്കെ തന്നെ അതിന്നൊക്കെ കൂടി കൂടി വന്നു. പിന്നെ അവിടെ കുറെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്.
അങ്ങനെ ആയിരിക്കാം.
അവരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ അടിക്കും.
അതായത് എൻ്റെ വ്യക്തമായ ധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് ഒരുപാട് വർക്കുകൾ എടുക്കുന്ന ഒരാളാണ്. വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആള് കുറേ അഡ്വാൻസ് ഒക്കെ മേടിച്ച് മദ്യപാനത്തിലേക്ക് കടന്നിട്ടുണ്ടാവാം. പിന്നെ ഈ കൂട്ടുകെട്ട് ഒരിക്കലും നശിപ്പിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. കൂട്ടുകെട്ട് കാരണമല്ല നശിക്കണമെന്ന് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഒരു കാരണം തന്നെയാണ്. കൂട്ടുകെട്ട് തന്നെയായിരിക്കും ആളുടെ അച്ഛനെ നശിപ്പിച്ചിട്ടുണ്ടാവുക. അത് ഇവരറിയില്ല. ഇവളിപ്പോൾ പെൺകുട്ടിയാണ്. അന്ന് അച്ഛൻ മരിക്കുമ്പോൾ എത്ര വയസ്സുണ്ട്?
14.
14 അല്ലേ?
ഉം.
അപ്പൊ അച്ഛൻ മരിച്ചിട്ട് ഏകദേശം ഒരു രണ്ടാമത്തെ വർഷത്തോട് കൂടിയിട്ടാണ് കല്യാണം ഉറപ്പിക്കലിന് നീ എളനാട് വന്നിരിക്കണത് അല്ലേ?
ഉം. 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 ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു സമയമാണ് അന്നാണ് ഞാൻ കാണുന്നതും. അപ്പൊ ഇതിലിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദൃശ്യയെ കാണുമ്പോൾ ദൃശ്യയുടെ അച്ഛൻ മരണപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ദൃശ്യയുടെ അമ്മ എന്നോട് സംസാരിച്ചത്, ശശിയേട്ടൻ മരിച്ചുടാ, നീ അറിഞ്ഞിരുന്നോ? ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞിരുന്നു മരിച്ചത്. അപ്പൊ ഞാൻ ഇങ്ങനെ വർത്താനങ്ങൾ പറഞ്ഞ് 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 ലാസ്റ്റ് പറയുന്നത് അതേ സമയം തന്നെയാണ് നാട്ടില് എളനാട് എൻ്റെ അമ്മ മരണപ്പെടുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഷുഗർ കൂടിയിട്ട് കാലുമൊരു മുറി ഉണ്ടായിരുന്നു. ആ മുറി ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ച് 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 ആ മുറി വലുതായി. അത്രയും മുറി ഉണങ്ങാൻ വേണ്ടിയിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ച് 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 അത് ഷുഗർ കൂടുതലായതുകൊണ്ട് കിഡ്നിക്ക് ബാധിച്ച സൈഡ് എഫക്റ്റായി അമ്മ നീര് വന്ന് തടി വെച്ച് ഒരു ദിവസം ഞാൻ എളനാട്ടിൽ നിന്ന് അമ്മേനെ കൊണ്ടുവന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് നമ്മുടെ ഇവിടെ അടുത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് നമുക്ക് പോയി വരാൻ അടുത്താണല്ലോ പറഞ്ഞ് അങ്ങനെ ചെന്ന് അമ്മയ്ക്ക് ഡയാലിസിസ് ഒക്കെ ചെയ്തിട്ടാണ് എൻ്റെ അമ്മ പെട്ടെന്ന് തന്നെ മരണപ്പെടുന്നത്. എൻ്റെ അമ്മ മരണപ്പെട്ടതിന് ശേഷമാണ് ഈ എളനാട് ഞങ്ങൾ ദൃശ്യയുടെ അമ്മേനെയും ദൃശ്യനെയൊക്കെ ഞാൻ കണ്ടുമുട്ടുന്നത്.
ആ.
അന്നാണ് ഞാൻ ദൃശ്യയുടെ അമ്മടുത്ത് പറഞ്ഞത്, എൻ്റെ അമ്മയും മരണപ്പെട്ടത് അറിഞ്ഞില്ല ചേച്ചി പറഞ്ഞപ്പോൾ അറിഞ്ഞിരുന്നു, രമ മരിച്ചതും ഞാൻ അറിഞ്ഞിരുന്നു പറഞ്ഞിട്ട് ഇവളുടെ അമ്മയും എന്നോട് കുറേ നേരം സംസാരിച്ചു. ഇവളുടെ അച്ഛൻ മരിച്ചതും ദൃശ്യയുടെ അമ്മ എന്നോട് കുറേ നേരം. ഞങ്ങൾ രണ്ടുപേരും ഒരു, അതായത് ദൃശ്യം ഞാനും നിൽക്കുന്നത് ദൃശ്യയുടെ അത്രയും വേണ്ടപ്പെട്ട ദൃശ്യയുടെ അച്ഛൻ മരണപ്പെട്ടു, എൻ്റെ അമ്മ അച്ഛൻ മരണപ്പെട്ടു, എൻ്റെ അമ്മ മരണപ്പെട്ട ആ ഒരു സമയം രണ്ടുപേരുടെയും മൈൻഡ് ഒരു മൈൻഡായിരുന്നു എന്നുള്ളതാണ്.
എന്തോ അവിടെ നിന്ന് അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കയറി ഞാൻ തൃശ്ശൂർക്ക് പോന്നു, ഇവർ കോയമ്പത്തൂർക്ക് പോയി. അങ്ങനെ ഇവളുടെ അമ്മ എൻ്റെ കോണ്ടാക്ട് നമ്പർ മേടിച്ചു. ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്യും, എന്താണ് ചേച്ചി വിശേഷം, അവിടെ പിള്ളേർ പഠിക്കാൻ പോകുന്നുണ്ടോ? ആ പഠിക്കാൻ പോകുന്നുണ്ട്. ഒരു ദിവസം അങ്ങനെ എൻ്റെ അടുത്ത് കോയമ്പത്തൂർക്ക് വായോ, നിനക്ക് ഞങ്ങളുടെ വീടൊക്കെ കാണാമല്ലോ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, അതായത് നമ്മുടെ ഈ അത്താണി ഭാഗത്തു നിന്ന് എൻ്റെ ലത മാം, അതായത് എൻ്റെ ഉണ്ണിയുടെ പ്രസവം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന മാം, എൻ്റെ നമ്മുടെ അനിയത്തിയുടെ വീട്ടിൽ പോയിട്ട് നല്ല തേൻവരിക്ക ചക്ക ഞാൻ ഇട്ടിട്ട് ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3 ചക്ക ഞാൻ കോയമ്പത്തൂർക്ക് ആദ്യമായിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ കൈ പിടിച്ചിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോയി കോയമ്പത്തൂർക്ക്. അതായത് വെച്ചാൽ നമ്മുടെ മക്കളാണ് ഇവർ, നമ്മൾ ചെറുപ്പം തൊട്ട് എടുത്ത് നടന്നവരാണ്. ഇവരെ കാണാൻ ഞാൻ ചക്ക നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, നമ്മുടെ അടുത്ത് അതുള്ള പാകം. പിന്നെ അന്ന് നമുക്ക് ജോലിയുണ്ട്, ശമ്പളമുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ അത് പറയുന്നില്ല എത്രയാണ് ശമ്പളം എന്നുള്ളത്. ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ഇവരെ കാണാൻ ഞാനങ്ങനെ കോയമ്പത്തൂർ ചെന്നിറങ്ങിയപ്പോൾ അവിടെ ചെന്ന കാഴ്ച എത്ര മാത്രമാണോ എന്നുള്ളത് അത് എനിക്കത് അത് അടുത്ത വീഡിയോയിൽ പറയാം പിന്നെ എന്താണെന്നുള്ളത്. അതൊരു ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം നമുക്ക് കാര്യങ്ങൾ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട്. ഇനി കോയമ്പത്തൂർ എത്തി ഞങ്ങൾ, അത് നമുക്ക് പറയാം. ഇപ്പം എൻ്റെ ദിയമോളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കത് അടുത്ത വീഡിയോയിൽ പറയാം. കാരണം ഇപ്പം തന്നെ നല്ല വീഡിയോ സമയം ഒരുപാടായി ഉണ്ടാവും എന്നുള്ളതാണ് വീഡിയോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇതിപ്പോൾ പാർട്ട് 1 എന്ന് പറഞ്ഞിട്ടിടും. പാർട്ട് 2 അടുത്തതിൽ ഞങ്ങൾ കോയമ്പത്തൂരത്തെ കഥ തൊട്ട് പറയുന്നതായിരിക്കും അല്ലേ ഋഷ്യ? ഓക്കെ, അപ്പോൾ എന്തായാലും ദിയമോൾക്ക് ഞങ്ങൾ പോയിട്ട് യൂണിഫോം മേടിക്കട്ടെ, എന്നിട്ട് യൂണിഫോം മേടിച്ചു കൊണ്ടുവരും കേട്ടോ. ഓക്കെ, ശരി.
ഓക്കെ,
അപ്പം എന്നാൽ ഞായറാഴ്ച എന്തായാലും അങ്ങനെ ആവട്ടെ. നെക്സ്റ്റ് അതെ, ഹാപ്പി സൺഡേ.
ഹാപ്പി സൺഡേ.
നെക്സ്റ്റ് നമ്മൾ പാർട്ട് 2 ആയിട്ട് ഞങ്ങൾ ഇടുന്നതായിരിക്കും. ബൈ തൽക്കാലം. Thank you.